നമസ്കാരം. എല്ലാ ആശങ്കകൾക്കും വിരാമമിട്ടുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ കഴിഞ്ഞ ദിവസം ആശുപത്രി വിട്ടത്. ഫെബ്രുവരി 4-ന് റോമിലെ ജമേലി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട മാർപ്പാപ്പയുടെ ആരോഗ്യനില പല ഘട്ടങ്ങളിലും അങ്ങേയറ്റം വഷളായിരുന്നു. ലോകം ഏറെ ആശങ്കയോടെ തന്നെയാണ് മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി നോക്കിക്കണ്ടത്. ഇടയ്ക്ക് ഒന്നോ രണ്ടോ ഘട്ടങ്ങളിൽ അദ്ദേഹം മരണാസന്നനാണ് എന്ന രീതിയിൽ പോലും വാർത്തകൾ പുറത്തു വരികയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹം ആരോഗ്യവാനായി ആശുപത്രി വിട്ട് വത്തിക്കാനിലേക്ക് ഇപ്പോൾ മടങ്ങിയെത്തിയിരിക്കുകയാണ്. മാർപ്പാപ്പയെ ജമേലി ആശുപത്രിയിൽ ചികിത്സിച്ച ഡോക്ടർമാരാണ് ആ അസന്നിഗ്ധ ഘട്ടത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന കാര്യം ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. പല ഘട്ടങ്ങളിലും മാർപ്പാപ്പയുടെ ആരോഗ്യനില അങ്ങേയറ്റം വഷളായിരുന്നുവെന്നും ശരിക്കും മാർപ്പാപ്പ മടങ്ങിയെത്തിയത് മരണമുഖത്തു നിന്നാണെന്നുമാണ് ഡോക്ടർമാർ പറയുന്നത്. മാർപ്പാപ്പ അത്ഭുതകരമായ ജീവിതത്തിലേക്ക് മടങ്ങി വന്ന കഥ വിശദീകരിക്കുകയാണ് പോപ്പിനെ റോമിലെ ജമേലി ആശുപത്രിയിൽ ശുശ്രൂഷിച്ച ഡോക്ടർമാർ. 88-കാരനായ മാർപ്പാപ്പയെ കടുത്ത ന്യൂമോണിയ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അവിടെ എത്തുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില തീരെ മോശമായിരുന്നു. പ്രായവും ഒരു പ്രധാനപ്പെട്ട ഘടകമായിരുന്നു. എന്നിട്ടും ഡോക്ടർമാർ അദ്ദേഹത്തിന് അങ്ങേയറ്റം വിദഗ്ധ ചികിത്സ തന്നെയാണ് നൽകിയത്. ഡോക്ടർമാരുടെ വലിയൊരു സംഘം, മെഡിക്കൽ ടീം രൂപീകരിച്ചുകൊണ്ടാണ് അവർ മാർപ്പാപ്പയുടെ ഓരോ നിമിഷവും വളരെ സൂക്ഷ്മതയോടെ നിരീക്ഷിക്കുകയും ആവശ്യമായ ചികിത്സകളൊക്കെ തന്നെ നൽകുകയും ചെയ്തത്. ഡോക്ടർമാരുടെ സംഘത്തിൻ്റെ തലവനായിരുന്ന സെർജിയോ അൽഫേരി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മാർപ്പാപ്പയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്. അൽഫേരി പറയുന്നത്, ഫെബ്രുവരി 28-ാം തീയതി മാർപ്പാപ്പയുടെ ആരോഗ്യനില അതീവ വഷളായി തീർന്നിരുന്നു. രാത്രിയോടെയാണ് ഇത് സംഭവിച്ചത്. മാർപ്പാപ്പ ശ്വാസമെടുക്കാൻ വളരെ ബുദ്ധിമുട്ടി. തുടർന്ന് മാർപ്പാപ്പ തന്നെ വളരെ മൃദുവായി അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ആരോഗ്യസ്ഥിതി മോശമാണ്, it's bad എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഡോക്ടർമാർക്കും മനസ്സിലായി തൻ്റെ ആരോഗ്യസ്ഥിതിയുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ മാർപ്പാപ്പയ്ക്കും അറിയാമായിരുന്നു എന്നുള്ള കാര്യം. ഒരു ഘട്ടമെത്തിയപ്പോൾ അദ്ദേഹത്തെ മരണത്തിന് വിട്ടുകൊടുക്കാൻ പോലും ഡോക്ടർമാർ ആലോചിച്ചിരുന്നതാണ്. മാർപ്പാപ്പയ്ക്കും അക്കാര്യം മനസ്സിലായിരുന്നു. മാർപ്പാപ്പ നേരത്തെ പലതവണ ഡോക്ടർമാരോട് പറയുമായിരുന്നു, എൻ്റെ ആരോഗ്യ നിലയെക്കുറിച്ചുള്ള യഥാർത്ഥ വസ്തുതകൾ തന്നെയായിരിക്കണം എന്നോട് പറയേണ്ടതും അതുപോലെ പുറത്ത് ജനങ്ങളെ അറിയിക്കേണ്ടതും എന്ന്. അക്കാര്യത്തിൽ യാതൊരു തരത്തിലും ഒരു കാര്യങ്ങളും മറച്ചു വയ്ക്കരുത് എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. മാർപ്പാപ്പയ്ക്കും ഒരുപക്ഷെ തോന്നിയിരിക്കണം താൻ മരണാസന്നനാണെന്ന്. അദ്ദേഹം തനിക്ക് സ്വർഗം കിട്ടുന്നതിന് വേണ്ടി ദൈവത്തോട് യാചിക്കാൻ തുടങ്ങി. അപ്പം അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയായിരുന്നു അന്ന് ആശുപത്രിയിലുണ്ടായിരുന്നത്. എന്നാൽ വളരെ പെട്ടെന്നാണ് സ്ഥിതിഗതികൾ മാറി മറിഞ്ഞത്. ലോകമെമ്പാടുമുള്ള ജനങ്ങൾ അദ്ദേഹത്തിനോട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അവിടെ വത്തിക്കാനിലെ തന്നെ സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഇന്നും വൈകുന്നേരത്ത് ആയിരക്കണക്കിന് ആളുകളാണ് അവിടെ എത്തി മെഴുകുതിരി കത്തിച്ചൊക്കെ മാർപ്പാപ്പയുടെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നത്. എന്തായാലും എന്തോ ഒരു അത്ഭുതം സംഭവിച്ചു. മാർപ്പാപ്പയുടെ ആരോഗ്യനില പിന്നീട് മെച്ചപ്പെടാൻ തുടങ്ങി. ഒടുവിൽ അദ്ദേഹം ആശുപത്രി വിടുകയും ചെയ്തു. ഏതായാലും ആ രാത്രിയിലൊക്കെ തന്നെ തങ്ങൾ അനുഭവിച്ചിരുന്ന കടുത്ത മാനസിക സംഘർഷത്തെക്കുറിച്ചാണ് ഡോക്ടർ വിശദീകരിക്കുന്നത്. അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന നഴ്സുമാരും ആശുപത്രി മറ്റു ജീവനക്കാരും എല്ലാം തന്നെ അദ്ദേഹത്തോട് ചുറ്റും നിൽക്കുന്നുണ്ടായിരുന്നു. പലരും ഈ ഘട്ടത്തിൽ വിതുമ്പി കരയുന്നുണ്ടായിരുന്നു എന്നാണ് ഡോക്ടർ പറഞ്ഞത്. മാർപ്പാപ്പയാട്ടെ വളരെ അതീവ ശാന്തനായിട്ടായിരുന്നു അദ്ദേഹം മരണത്തെ നേരിടാൻ തയ്യാറെടുത്തിരുന്നതും എന്നും ഡോക്ടർമാർ വെളിപ്പെടുത്തുന്നു.
ചികിത്സയോട് അങ്ങേയറ്റം സഹകരിച്ചിരുന്ന ഒരാളായിരുന്നു മാർപ്പാപ്പ എന്നാണ് ഡോക്ടർ ഓർക്കുന്നത്. അദ്ദേഹത്തിന് ഒരു കാര്യത്തിലും നിർബന്ധ ബുദ്ധിയില്ലായിരുന്നു. ഡോക്ടർമാർ പറയുന്നതൊക്കെ അനുസരിച്ച് വളരെ കൃത്യതയോടുകൂടി തന്നെയാണ് അദ്ദേഹം ആശുപത്രിയിൽ കഴിഞ്ഞു കൂടിയിരുന്നത് എന്നാണ് ഡോക്ടർ പറയുന്നത്. ഏതായാലും ആശുപത്രിയോട് അദ്ദേഹം വത്തിക്കാനിലെത്തിയിരിക്കുന്നു. 2 മാസത്തെ കർശനമായ വിശ്രമമാണ് ഇപ്പോൾ ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. 2 മാസം യാതൊരു തരത്തിലുമുള്ള ചടങ്ങുകളിലൊന്നും തന്നെ അദ്ദേഹം പങ്കെടുക്കാനും സാധ്യതയില്ല. അടുത്ത മാസം ബ്രിട്ടനിലെ ചാൾസ് രാജാവ് ഔദ്യോഗിക സന്ദർശനത്തിനായി വത്തിക്കാനിലെത്തുന്നുണ്ട്. ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുമോ എന്ന കാര്യത്തിൽ ഇനിയും സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. നേരത്തെ ഇരുവരും കൂടിക്കാഴ്ച നടത്താനായിരുന്നു ഷെഡ്യൂൾ ചെയ്തിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഇപ്പോൾ മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി അത്ര മെച്ചപ്പെട്ടിട്ടില്ലാത്തത് കൊണ്ടും 2 മാസം കർശനമായ വിശ്രമം ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത് കൊണ്ടും തന്നെ ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടക്കാൻ സാധ്യതയില്ല എന്നാണ് പറയപ്പെടുന്നത്. തമ്മിൽ കാണാൻ കഴിഞ്ഞില്ലെങ്കിലും ചാൾസ് രാജാവ് വത്തിക്കാനിലെത്തി അവിടെ സിസ്റ്റൈൻ ചാപ്പലിലെ പ്രശസ്തമായ പെയിൻറ്റിങ്ങുകളൊക്കെ തന്നെ കാണാൻ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ഒരുപക്ഷെ അദ്ദേഹം അവിടെ വരുമായിരിക്കാം. ഇനി ഒരു ഘട്ടത്തിൽ ഇരു നേതാക്കളും തമ്മിൽ അല്പനേരത്തേക്ക് കൂടിക്കാഴ്ച നടത്തുമോ എന്നുള്ള കാര്യത്തിലും ഇനിയും തീർച്ചയില്ല. എന്നാണെങ്കിലും ഇത് വലിയൊരു അത്ഭുതം തന്നെയാണ്. 88-കാരനായ മാർപ്പാപ്പ മരണത്തോട് മല്ലടിച്ച് തൻ്റെ ഇച്ഛാശക്തി കൊണ്ടും ഡോക്ടർമാരുടെ വിദഗ്ധ ചികിത്സ കൊണ്ടുമൊക്കെ തന്നെ വത്തിക്കാനിൽ ആരോഗ്യവാനായി മടങ്ങി എത്തിയിരിക്കുന്നത് എല്ലാവരെയും ഏറെ സന്തോഷിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്.